Chembaneer Poovu ഇത് പ്രേക്ഷക പ്രതീക്ഷകളെ തച്ചുടയ്ക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, chembaneer poovu ഇത്രയും ദിവസം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു ശാന്തി മുഹൂർത്തത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിൽ തന്നെയായിരുന്നു കേട്ടോ. കുറേ ദിവസമായ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട് എന്തായാലും ആ രാത്രി ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന ഒരു സമയം തന്നെയാട്ടോ നമ്മുടെ ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡ് എന്തെങ്കിലും നമ്മളെ കാണിച്ചു കൊണ്ടിങ്ങനെ നിർത്തിയത്. അപ്പം ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സച്ചി രേവതി ഇങ്ങനെ ഉടുത്തൊരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചിയുടെ ഒരു കൂട്ടുകാരൻ വന്ന് പറയുന്നുണ്ട്, സച്ചിയെയും കൂട്ടരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതിയും അച്ചമ്മയും ഒക്കെ ഇങ്ങനെ വാവിട്ട് കരയുന്നുണ്ട്. അയ്യോ എല്ലാം പോയല്ലോ, എല്ലാം കഴിഞ്ഞല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് കരഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ എടുത്തിട്ട് തല്ലുവാ പോലീസ്. അങ്ങോട്ടടി ഇങ്ങോട്ടടി, ഒരു സിനിമയിൽ ഇങ്ങനെ കാണുന്ന പോലത്തെ ഒരു ഫൈറ്റ് സീനൊക്കെ ആട്ടോ. ഭയങ്കര അടിയാ, തല്ലിങ്ങനെ അവശതേക്കുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പൊ ഈ ഒരു രംഗം കൂടി നമ്മുടെ രേവതിക്ക് കാണുമ്പോൾ ഒട്ടും സഹിക്കില്ല. അപ്പൊ നമ്മുടെ രേവതി സച്ചിയുടെ അടുക്കലേക്ക് സച്ചിയേട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടി ചെല്ലുമ്പോൾ നമ്മുടെ പോലീസുകാർ, വനിതാ പോലീസുകാർ രണ്ടുപേര് വന്നിട്ട് ഇങ്ങനെ രേവതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുപോകാട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, സച്ചിയേട്ടനില്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകൂല എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പറയാ, ഒരു ഭയങ്കര വാവിട്ടലറി കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കരച്ചിലും ഈ ഒരു രേവതിയുടെ സങ്കടം കൂടി കാണുമ്പോൾ നമ്മുടെ സച്ചി ജയിലിനുള്ളിൽ കിടന്ന ആ ഒരു എന്താ പറയാ നെഞ്ചു നീറും വേദനയോടെ ഒഴുകുന്ന കുറെ നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അവരുടെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു തീവ്ര പ്രണയം അത് പൂവിട്ട് തളിർത്ത് കഴിഞ്ഞു. ഇനി ഇവർ ആ ഒരു എന്താ പറയുക സച്ചി പുറത്തിറങ്ങുന്ന ഒരു നിമിഷം തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിലെ ആ ഒരു ഏറ്റവും വലിയ എന്താ പറയുക ആ ഒരു പ്രണയ മുഹൂർത്തം. അപ്പൊ എന്തായാലും ആ സച്ചി പുറത്തിറങ്ങുന്ന ഒരു നിമിഷത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എനിക്ക് അതെങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.